ഹലോ, ഏട്ടൻ ഇന്ന് ചോറ് കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനിന്ന് കുറച്ച് ലേറ്റായി ചോറ് വെക്കാൻ വേണ്ടി. കറി ഇന്നലെ രാത്രി ഞാൻ കൊഞ്ചം തേങ്ങ അരച്ച് വെച്ചിരുന്നു. ആ കറി ഏകദേശം റെഡിയാകുന്ന സമയത്താണ് എന്നോട് പറഞ്ഞത് നാളെ അവിടെ എന്തോ പരിപാടിയുണ്ട്, അതുകൊണ്ട് ചോറ് കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കറി വെക്കാനുള്ള പണി ചുരുങ്ങി കിട്ടി. ഇന്നലെ രാത്രി തന്നെ അത് റെഡിയായല്ലോ. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കറമൂസ് ഉപ്പേരി വെക്കണം. ചോറ് അടുപ്പത്ത് റെഡിയാവുന്നുണ്ട്, അതിൻ്റെ പുക നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഉപ്പേരി വെക്കാനുള്ള പരിപാടിയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പാട്ട് കേട്ടുകൊണ്ടാണ് ഓരോ പണിയും ചെയ്യുന്നത്. അതിനിടയിൽ ഞാൻ പാട്ട് പാടുന്നുണ്ട്. ഞാൻ യേശുദാസിൻ്റെ കൂടെയും ചിത്ര ചേച്ചിയുടെ കൂടെയൊക്കെ നന്നായിട്ട് പാടും. അപ്പോൾ പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ തനിയെ സംസാരിക്കുന്നതല്ല, തനിയെ സംസാരിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. അല്ല, ഇത് അതാ പരിപാടിയല്ല കേട്ടോ, ഇത് പാട്ട് പാടുന്നതിനിടയ്ക്ക്. അപ്പോൾ നമ്മുടെ കർമൂസിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ചുരണ്ടിയിട്ട് ഉപ്പേരി വെക്കൂലേ, ഏകദേശം കണ്ടാൽ ക്യാബേജ് ഉപ്പേരി പോലെ തന്നെ തോന്നും. ആ ഒരു സംഭവം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. മുറിച്ചിട്ടിട്ട് ഉപ്പേരി വെക്കുന്ന സ്റ്റൈലൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ ദാ ഈ ഒരു സംഭവത്തിൽ ഞാനിങ്ങനെ ചിരണ്ടി ഉപ്പേരി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് കുറച്ച് റിസ്ക്കാണ്. ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി അവസാനം എത്തുമ്പോഴേക്കും കൈയൊക്കെ ചിലപ്പോൾ മുറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഈ ഒരു സാധനം വീട്ടിലില്ലെങ്കിൽ നമുക്ക് ചിരവയിൽ നമ്മൾ തേങ്ങ ചിരണ്ടില്ലേ അതുപോലെ ചെയ്താൽ മതി, ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ഉപ്പേരിയാണ്. കാബേജ് വാങ്ങി ഉപ്പേരി വെക്കേണ്ട ഒരു കാര്യവുമില്ല. കർമൂസ് വീട്ടിലുണ്ടെങ്കിൽ അത് ഉപ്പേരി വെച്ചാൽ മതി, കാബേജ് വെക്കുന്ന അതേ ടൈപ്പിൽ. അപ്പോൾ കാബേജ് ആകുമ്പം കുറച്ച് വിഷമൊക്കെ അടിച്ച സാധനമായിരിക്കുമല്ലേ. കർമൂസ് നമ്മളെ വീട്ടുമുറ്റത്തുള്ളതല്ലേ. ഇത് എൻ്റെ വീട്ടുമുറ്റത്തുള്ളതല്ല കേട്ടോ, അടുത്ത വീട്ടിലുള്ളതാണ്. അവിടെ പോയി പറിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ ഇല്ല, ഇവിടെ കർമൂസ് ഇല്ല. അപ്പോൾ അതിനുള്ള പരിപാടി, അതിലേക്ക് നമ്മൾ കാബേജ് ഉപ്പേരി വെക്കുന്ന പോലെ തന്നെ ഉള്ളിയൊക്കെ മുറിച്ചിട്ട് അതുപോലെ രണ്ട് മുളക് പച്ചമുളക് മുറിച്ചിട്ട് ഉപ്പും മഞ്ഞൾ പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് ഞാനത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തു. അപ്പോൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കറമൂസ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ ശരിക്കും മക്കളൊക്കെ നന്നായി ചോറ് കഴിക്കും കേട്ടോ. കാരണം ഇത് കാബേജ് ആണെന്നുള്ളൊരു തോന്നലായിരിക്കും അവർക്ക് ഉണ്ടാവുക. പെട്ടെന്ന് കണ്ടാൽ കാബേജ് എല്ലാ കുട്ടികളും കഴിക്കുന്നൊരു ഉപ്പേരിയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. വെള്ളം കുറച്ച് മാത്രമേ ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ അതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു, നന്നായിട്ട് ഇളക്കി. ഇനി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും അത് വെന്തിട്ടുണ്ടാവും കേട്ടോ. കാബേജ് ഉപ്പേരി നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കണത് കർമൂസല്ലേ. അപ്പം ഞാൻ സോയാബീൻ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് സോയാബീൻ കുറച്ച് ഞാൻ വെള്ളത്തിലെടുത്ത് വെച്ചിരുന്നു. ചെറിയ സോയാബീനാണ് കേട്ടോ. ഒരു തവണ സോയാബീൻ വാങ്ങിയപ്പോൾ ഭയങ്കര മോശമായിരുന്നു ആ സോയാബീൻ, എന്താ പറ്റിയെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയോ നാളിന് ശേഷമാണ് ഇപ്പം വാങ്ങുന്നത്.
അല്ല വാങ്ങുന്നത്. അപ്പോൾ പിന്നെ അന്ന് വാങ്ങിയിട്ട് പണി കിട്ടിയതിന് ശേഷം പിന്നെ പിന്നെ വാങ്ങണ്ടെന്ന് തന്നെ ആയിപ്പോയി. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ കണ്ടപ്പോൾ അത് വാങ്ങണം എന്നൊരു ആഗ്രഹം, കുറേ നാളായില്ലേ കഴിക്കാത്ത, ഒന്നുകൂടി വാങ്ങി നോക്കിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറുത് നോക്കി വാങ്ങിയത് കേട്ടോ. അങ്ങനെ ഞാനത് നന്നായിട്ട് കഴുകിയൊക്കെ ചെയ്ത് വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്ത് അതിന് ശേഷം ഞാൻ മസാലയൊക്കെ തേച്ചു. എന്ന് വെച്ചാൽ നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ മസാല ഇടൂലേ, അതേ ടൈപ്പ് സംഭവം. ഉപ്പ്, മഞ്ഞൾ പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അതുപോലെ ചിക്കൻ മസാല, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇട്ടത്. മറന്നുപോയേ, ഇത് കർമൂസ് ഉപ്പേരി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചു. അപ്പോൾ നമ്മുടെ കർമൂസിന്റെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി സോയാബീൻ ഫ്രൈ ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തിളച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സോയാബീൻ ഫ്രൈ ഉണ്ടെങ്കിൽ പിന്നെ കുഞ്ഞുണ്ണിക്കൊന്നും വേറെ ഒന്നും വേണ്ട, ചോറിന് ഇത് തന്നെ മതി. ഇതിങ്ങനെ കൊറിക്കുന്ന മാതിരി ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് അല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് ചെറുതായതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. വലുതാകുന്ന സമയത്ത് നമുക്ക് വേഗം മടുത്തു പോകും. പക്ഷേ ഇത് അത് ശരീരത്തിന് അത്ര നല്ലതല്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് ഒരുപാട് ഓയിൽ കുടിക്കും. അപ്പോൾ എൻ്റെ ലഞ്ച് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഉച്ചക്ക് ലഞ്ചൊക്കെ കഴിച്ചു. ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.